MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
വാക്കുകൾ ഭാഷയിൽ എല്ലാ കാലത്തും ഒരേ അർത്ഥമല്ല ബോധിപ്പിക്കുന്നത്. അവയ്ക്ക് അർത്ഥപരിണാമം സംഭവിക്കാം. അർത്ഥപരിണാമത്തിന് സാമൂഹികവും രാഷ്ട്രീയവുമായ കാരണങ്ങൾ ഉണ്ടാകാം. രസകരമായ ചില അർത്ഥപരിണാമങ്ങൾ ഒന്ന് പരിശോധിക്കാം. അന്തസ് വേണമെടാ അന്തസ് എന്നൊരു പ്രയോഗം സിനിമാ മണ്ഡലത്തിൽ നിന്നിറങ്ങി ചെറുപ്പക്കാരുടെ സൗഹൃദ സംഭാഷണങ്ങൾക്കിടയിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ. മാന്യത, പദവി എന്നീ അർത്ഥങ്ങളിലൊക്കെ ഈ വാക്ക് ഇന്ന് ഉപയോഗിക്കുന്നു. മനുഷ്യാന്തസ്, വിവാഹാന്തസ്, പൗരോഹിത്യാന്തസ് എന്നൊക്കെ വിവിധ വ്യവഹാര സന്ദർഭങ്ങളിൽ പ്രയോഗമുണ്ട്. എന്നാൽ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ ഭക്ഷണം എന്ന അർത്ഥത്തിലാണ് ഈ വാക്ക് പ്രയോഗിക്കുന്നത്. അന്തസ്സിൻ അശുദ്ധത ചൊല്ലിയ ഭവാൻ എന്ന പൗലോമ പർവത്തിലെ പ്രയോഗം ഭക്ഷണത്തിന്റെ ശുദ്ധിയെയാണ് പരാമർശിക്കുന്നത്. അന്ധസ് എന്ന സംസ്കൃത പദത്തിന് ചോറ് അഥവാ ഭക്ഷണം എന്നാണ് അർത്ഥം. അതിൻ്റെ തദ്ഭവ രൂപമാണ് അന്തസ്. അന്തസ്സുള്ളവൻ ചോറുണ്ണാൻ പാങ്ങുള്ളവൻ ആയിരുന്നിരിക്കണം. പഴയ കാലത്ത് നിറച്ച് ചോറുണ്ണാൻ സമൂഹത്തിലെ വലിയൊരു വിഭാഗത്തിന് ആവുമായിരുന്നില്ല. ഭക്ഷണത്തിന് വകയുള്ളവൻ അതുകൊണ്ട് മാന്യനും അന്തസ്സുള്ളവനും ആയി പരിഗണിക്കപ്പെട്ടു. പിന്നീട് ആ പദത്തിന് അർത്ഥഭേദം സംഭവിക്കുകയായിരുന്നു. അരിയാഹാരം കഴിക്കുന്നവൻ എന്ന അഭിമാനപൂർവമായ പ്രസ്താവത്തിന് പിന്നിലും പഴയ പാരമ്പര്യത്തിൻ്റെ നിഴലാട്ടമുണ്ട്. കച്ചവടം എന്ന മലയാള പദത്തിൻ്റെ ഉൽപ്പത്തി സംസ്കൃതത്തിലെ കക്ഷാപട എന്ന പദത്തിൽ നിന്നത്രേ എന്നാണ് വിദഗ്ധ അഭിപ്രായം. കക്ഷാപട എന്ന പദം കൗപീനം അഥവാ കോണകത്തെയാണ് കുറിക്കുന്നത്. പഴയ മലയാളത്തിൽ കച്ചവടത്തിന് വാണിയം എന്നാണ് പൊതുവിൽ പറഞ്ഞിരുന്നത്. പയ്യന്നൂർ പാട്ടിലെ കൂലവാണിയർ ധാന്യക്കച്ചവടക്കാരാണ്. ഒരുപക്ഷെ പഴയ കേരളത്തിലെ തരക്കേടില്ലാത്ത വാണിയമായിരുന്നിരിക്കാം കക്ഷാപട വാണിയം. പിന്നെ പിന്നെ എല്ലാത്തരം വാണിയങ്ങൾക്കും കച്ചവടം എന്ന് പറഞ്ഞു തുടങ്ങിയിരിക്കാം. ഇന്നിപ്പോൾ കക്ഷാപടത്തിൻ്റെ പൊതുരൂപങ്ങൾ കച്ചവടച്ചരക്കുകളിലെ ചെറിയ ഇനം മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. ഇവിടെയൊക്കെ അർത്ഥവികാസമാണ് സംഭവിക്കുന്നതെങ്കിൽ അർത്ഥ സങ്കോചം വന്ന പദമാണ് വക്കാണം. വഴക്കും വക്കാണവും ഒഴിഞ്ഞ നേരമില്ല എന്ന് പറയുമ്പോൾ വഴക്കിന് കാരണമോ വഴക്കിൽ നിന്നുണ്ടാകുന്നതോ ആയ വാക്കുതർക്കമാണ് സൂചിതമാവുക. വ്യാഖ്യാനത്തിൻ്റെ തദ്ഭവ രൂപമാണ് വക്കാണം. വ്യാഖ്യാനത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യം കേരളത്തിനുണ്ട്.
രേവതി പട്ടത്താനത്തിലെയും മറ്റും വാക്യാർത്ഥ സദസ്സുകൾ ഉദാഹരണം. ബുദ്ധജൈന മതങ്ങളുടെ പ്രാമാണ്യം അവസാനിപ്പിക്കാൻ വൈദിക ഹിന്ദുമതത്തിലെ പണ്ഡിതന്മാർ അവരുമായി മതഗ്രന്ഥങ്ങളുടെ പേരിൽ നടത്തിയ വാശിയേറിയ വ്യാഖ്യാന പോരുകൾ ആയിരിക്കാം വക്കാണത്തെ ഇപ്പോഴത്തെ അർത്ഥപരിമിതിയിലേക്ക് എത്തിച്ചത് എന്ന് പണ്ഡിതന്മാർ ഊഹിക്കുന്നു. ദാരിദ്ര്യത്തെയും ഇല്ലായ്മയെയും കുറിച്ചുള്ള സമൂഹ കാഴ്ചപ്പാടിന്റെ പ്രതിഫലനമാണ് പാവപ്പെട്ടവർ താമസിച്ചിരുന്ന ചെറ്റപ്പുരകളെ മുൻനിർത്തി രൂപപ്പെട്ട ചെറ്റ എന്ന തെറിവാക്കിലുള്ളത്. ചെറ്റയാം വിടൻ ഞാനിനി മേലിൽ കഷ്ടമെങ്ങനെ കണ്ണാടി നോക്കും എന്ന വൈലോപ്പിള്ളിയുടെ പ്രയോഗം ഓർമ്മിക്കുക.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.